Ayodhya Vihari Shriram Rama Rama, Dwarka Vihari Shrikrishna Krishna Krishna, Saptagiri Vihari Govinda Govinda.
മല്ലികാമ്മയും ജയറാമിനെയും കണ്ട ഏതാണ്ട് ഫേസ് കട്ട് ഒരുപോലെയാണ്. അപ്പം ഞാൻ
അയ്യോ, അമ്മ കേൾക്കണ്ട. അമ്മ എല്ലാവരും കൈയിങ്ങ് എടുക്കും. അത് അമ്മയുടെ വലിയൊരു ഇതാണ്. കാരണം അമ്മയ്ക്ക് അങ്ങനെ ഇന്ന ആർട്ടിസ്റ്റ് തന്നെ അങ്ങനെ ഒരു ഇതൊന്നുമില്ല.
ആർട്ടിസ്റ്റ്.
ഒരു ചെറിയ വേഷം ചെയ്യാൻ വന്ന ഒരാളെ പോലെയാണെങ്കിൽ അമ്മ പെട്ടെന്ന് ആ ഒരു ടെൻഷൻ എന്നുള്ള ലെവലിൽ നിൽക്കുകയാണെങ്കിൽ അമ്മ അതെല്ലാം മാറ്റി. ഒറ്റ ദിവസം ഡയലോഗില്ല, പക്ഷെ എങ്കിൽ പോലും ഞാൻ ആലോചിച്ചത് പുള്ളിയായിട്ടൊക്കെ ഇനി എനിക്ക് ചെയ്യാൻ എന്ന് പറ്റും എന്നുള്ളത് എനിക്കറിയത്തില്ല. പക്ഷെ വന്ന് വീണൊരു ഇത് ഞാൻ പിക്ക് ചെയ്തെന്നേ. ഡയലോഗ് ഉണ്ടോ ഇല്ലേ എന്നല്ല, പുള്ളിയിലൂടെ ഒരു കോമ്പിനേഷൻ ഉണ്ടെന്ന് പറഞ്ഞു മതി.
നമസ്കാരം. സോഷ്യൽ മീഡിയയിൽ പല ആളുകളും വരുന്നുണ്ട്, പോകുന്നുണ്ട്, പലരെയും ശ്രദ്ധിക്കാതെ പോകുന്നുണ്ട്. എന്നാൽ ചിലർ ശ്രദ്ധ നേടുന്നുണ്ട്. അത്തരത്തിൽ ശ്രദ്ധ നേടിയ ഒരു വ്യക്തിയാണ് എന്നോടൊപ്പം. അദ്ദേഹം എനിക്ക് തോന്നുന്നു SKJ talk എന്ന് പറയുന്ന ഒരു വീഡിയോയിൽ അദ്ദേഹം വന്നിട്ടുണ്ട്. mallika sukumaran പ്രധാന വേഷത്തിലെത്തിയ നമ്മുടെ ഫ്ലവേഴ്സിലെ സൂസു എന്ന സീരിയലിൽ, കോമഡി സീരിയലിലും അദ്ദേഹം വർക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കൗമുദിയുടെ സ്റ്റോറീസാണ്, അതിലും അദ്ദേഹം ഒരു പ്രധാന വേഷത്തിൽ വരുന്നുണ്ട്, അത് കൈകാര്യം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ സോഷ്യൽ മീഡിയ എടുത്താൽ അദ്ദേഹത്തിൻ്റെ ഫേസാണ് കൂടുതലുള്ളത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂ വേണം എന്നൊരു ധാരണയുള്ളതുകൊണ്ട് അദ്ദേഹം നമ്മുടെ ഫ്ലോറിലെത്തിയിരിക്കണം. മറ്റാരുമല്ല, ജയറാം. സ്വാഗതം.
നമസ്കാരം.
നമസ്കാരം. നമ്മളൊരുപാട് പരിചയക്കാരാണ്, പ്രേക്ഷകർക്കറിഞ്ഞത്. നമ്മൾ ഒരുപാട് കാലങ്ങളിങ്ങനെ ഭജനയൊക്കെ പാടി അല്ലേ?
അതെ
സത്യസായി സേവാ സമിതിയിലെ സജീവ പ്രവർത്തകനായിരുന്നു, ഇപ്പോഴും ആണ്.
അതെ
സമയം കിട്ടുമ്പോഴൊക്കെ ഭജനയ്ക്ക് പോകാറുണ്ട്.
അതെ.
നന്നായിട്ട് പാടുമെന്നറിയാം.
അയ്യോ, അങ്ങനെ.
നമ്മളിങ്ങനെ ഭജനയ്ക്ക് പോയി അല്ലെങ്കിൽ ഒരുപാട് വീട്ടിൽ ഗൃഹശാന്തി ഭജനയ്ക്കൊക്കെ സത്യസായി സേവാ സമിതിയുടെ കീഴിൽ, ഫോർട്ട് സമിതിയല്ലേ, അപ്പോൾ നന്നായിട്ട് പാടുമെന്നറിയാം.
അതെ അതെ അതെ.
അപ്പോൾ ഞങ്ങൾക്ക് വേണ്ടി ഒരു രണ്ട് വരി ഭജൻസ് പാടിയാൽ മതി, രണ്ടേ രണ്ട് വരി.
അങ്ങനെ. അയോധ്യാ വിഹാരി ശ്രീരാമ രാമ രാമ, ദ്വാരകാ വിഹാരി ശ്രീകൃഷ്ണ കൃഷ്ണ കൃഷ്ണ, സപ്തഗിരി വിഹാരി ഗോവിന്ദ ഗോവിന്ദ, നിജ ഭക്ത ഹൃദയ വിഹാരി ശ്രീ സായിനാഥ ദേവ, നിജ ഭക്ത ഹൃദയവിഹാരി ശ്രീ സായിനാഥ ദേവ.
തീർച്ചയായിട്ടും ഭക്തിസാന്ദ്രമായ നിമിഷമാണ്. നമ്മൾ പക്ഷേ ഇൻ്റർവ്യൂ അങ്ങനെയല്ല, നമ്മൾ അടിച്ച് പൊളിച്ച് മുന്നോട്ട് പോകുള്ളൂ. എന്തായാലും ഈ ഒരു ഇൻ്റർവ്യൂ കഴിയുമ്പോഴത്തേക്കും അടുത്തൊരു പാട്ടിലേക്കും കൂടെ വരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. എങ്ങനെയായിരുന്നു ഈ ഒരു, എനിക്ക് അന്ന് തോന്നിയില്ല കേട്ടോ, എങ്ങനെയായിരുന്നു ഇതിൻ്റെ ആദ്യ പടി, അഭിനയത്തിൻ്റെ ആദ്യ പടി എങ്ങനെയായിരുന്നു?
അഭിനയം ചെറുതിലെ മുതലേ ഇഷ്ടമാണ്. പക്ഷെ അങ്ങോട്ട് പോകാനുള്ളൊരു ഗൈഡിങ് ഇത് ഒന്നും ആരും ഇല്ലായിരുന്നു, ആരും ഒരു വഴികാട്ടിയായിട്ട്.
ആരും വഴികാട്ടിയില്ല. എനിക്ക് വഴി കാട്ടാത്തതാണ് നല്ലത്. നമുക്ക് സ്വന്തം ഇച്ഛയിൽ വരാൻ പറ്റുമല്ലോ.
അതെ.
വഴി കാട്ടിയത് ചിലപ്പോൾ വേറെ വഴിക്ക് പോകാൻ.
അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ദുബായിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് എൻ്റെ ഒരു ഫ്രണ്ട് ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു SKJ Talks. ഞാൻ ആദ്യം ജസ്റ്റ് ഇങ്ങനെ ഒരു കുറച്ച് തോട്ട്സ്, എൻ്റെ കൂടെ ക്ലാസ്മേറ്റ് ആയിരുന്നു, സുജിത് എന്നാണ് പേര്.
ഫ്രണ്ടെന്ന് പറയുമ്പോൾ
അപ്പോൾ സുജിത് പുള്ളിയുടെ പേജാണ് SKJ എന്ന് പറഞ്ഞിട്ട് പുള്ളി തുടങ്ങിയതാണ്. അപ്പം അങ്ങനെ കുറച്ച് തോട്ട്സൊക്കെ പുള്ളി ആദ്യം ഷെയർ ചെയ്യുമായിരുന്നു, പിന്നെ അത് വീഡിയോയിലോട്ട് വരും. അപ്പോൾ അങ്ങനെ ദുബായിലിരുന്ന സമയത്തേക്ക് ടിക്ടോക്ക് എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടായിരുന്നു.
അതെ അതെ.
അപ്പം അതിൽ ചെറിയതായിട്ടൊക്കെ ഇങ്ങനെ ചെയ്യുമായിരുന്നു. അങ്ങനെ കുവൈറ്റിൽ ജോലി കിട്ടി, ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് കുവൈറ്റിലോട്ട് പോകാൻ ഞാൻ ഇവിടെ വന്നു. അവിടെ എക്സിറ്റ് അടിച്ച്, ദുബായ് എക്സിറ്റ് അടിച്ചിട്ട് കുവൈറ്റിലോട്ട് പോകാൻ ഞാൻ നാട്ടിൽ വന്ന് അങ്ങനെ ഇരുന്ന സമയമാണ് കൊറോണ.
കൊറോണ വന്നു, സ്റ്റക്കായി.
അങ്ങനെ ഞാനിവിടെ പെട്ടു, സ്റ്റക്കായി. ജസ്റ്റ് ഇനി ടിക്കറ്റും കൂടെ എടുത്താൽ മതി. ആ ബാക്കിയെല്ലാം കഴിഞ്ഞു, അറ്റസ്റ്റേഷനും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അങ്ങനെ ഇരുന്ന സമയത്ത് സ്റ്റക്കായി. അങ്ങനെ അതിൻ്റെ കുറച്ച് മാസങ്ങൾ ഇങ്ങനെ അറിയാലോ നമുക്ക് കോവിഡിൻ്റെ ആ ഒരു സമയം എങ്ങനെയായിരുന്നു.
അതെ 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 അതെ.
അങ്ങനെ പൊയ്ക്കൊണ്ടിരുന്ന സമയത്താണ് സുജിത്തിൻ്റെ വീഡിയോ ഒരെണ്ണം നമ്മുടെ എൻ്റെ ഫാമിലി ഗ്രൂപ്പിൽ വന്നായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ നോക്കിയിട്ട് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്, കാരണം എൻ്റെ ഫ്രണ്ടാണ്, പുള്ളി എടുത്ത സംഭവമാണ്.
നമ്മുടെ ആഗ്രഹമാണ് ഇതൊക്കെ.
അങ്ങനെ വന്നപ്പോഴത്തേക്കും അതെ, അപ്പം ഫാമിലിയിലൊരു മെമ്പർ അത് ഷെയർ ചെയ്തപ്പം ഉടനെ തന്നെ എനിക്കത് ഞാൻ ആ ഫാമിലി ഗ്രൂപ്പിലിട്ട് ഇതെൻ്റെ ഫ്രണ്ടാണ് ചെയ്യുന്നത്, പുള്ളിയാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്, അഭിനയിച്ചിരിക്കുന്നതൊക്കെ എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ എൻ്റെ ഒരു ബ്രദർ വന്ന് പറഞ്ഞു, എങ്കിൽ പിന്നെ നിനക്കൊരു ചാൻസ് ചോദിച്ചൂടെ. ഞാൻ പറഞ്ഞിരുന്നു ഒരു ടൈം എന്ന് പറയുന്ന ഒരു സംഭവം എപ്പോഴാണ് എന്നറിയാം.
സമയം. അതെ.
ഇത് ഏകദേശം നല്ല രാത്രിയാണിത്, ഒരു 11:30 12 ആ ഒരു സമയം. അപ്പം ജസ്റ്റ് ഞാനിങ്ങനെ സോഫയിൽ, അതുവരെയും ആരും ഒന്നും പറഞ്ഞിട്ടില്ല, ഒന്നുമില്ല. അപ്പോൾ ആ ഒരു സമയത്തെന്ന് തോന്നിയ ഒരു ചിന്തയിൽ അപ്പം തന്നെ ഞാൻ ഫേസ്ബുക്കിൽ സുജിത്ത് ഇങ്ങനെ ജയറാമാണ്, എന്തെങ്കിലും ചാൻസ് ഉണ്ടോ എന്ന് പറഞ്ഞിങ്ങനെ അയക്കുന്നു. പിറ്റേന്ന് പുള്ളി ഇത് റിപ്ലൈ ചെയ്തായിരുന്നു, അങ്ങനെ എന്തെങ്കിലും ചെയ്ത വീഡിയോസ് അങ്ങനെയൊക്കെ ഉണ്ടോ, നമ്മളിങ്ങനെ എടുത്ത് തുടങ്ങുന്നുണ്ട്, നോക്കാം എന്ന് പറയാം. പിന്നെ ഒരു 1 month ഒരു അറിവുമില്ല, കാരണം സുജിത്തും ഫാമിലിയും ആണ് ചെയ്തുകൊണ്ടിരുന്നത്.
ആ
അപ്പം ഞാൻ കരുതി ഇനി എന്നോട് പറയാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണോ നോക്കാം എന്ന് പറഞ്ഞ്.
ആ എന്ന് പറഞ്ഞു.
പക്ഷെ അങ്ങനെ ഒരു ചിന്ത വന്നതിൻ്റെ പിറ്റേന്ന് സുജിത്ത് തന്നെ ഇങ്ങോട്ട് വിളിക്കുകയാണ്.
അതെ, അപ്പോഴും അതെ അതെ.
സുജിത്ത് വിളിച്ചിട്ട് പറഞ്ഞ്, ജയറാം ഇങ്ങനൊരു സംഭവമുണ്ട്, ചെയ്യാമോ, നെഗറ്റീവ് റോളാണ് എന്ന് പറഞ്ഞു.
ഉം.
ഞാൻ പറഞ്ഞു അതൊന്നും എനിക്ക് പ്രശ്നമല്ല, എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ തന്നു.
എന്തും ചെയ്യും ഞാൻ.
അങ്ങനെയാണ് ഞാൻ SKGയിൽ വരുന്നത്. ഗുഡ് ടച്ച് ബാഡ് ടച്ച് എന്ന് പറഞ്ഞൊരു വീഡിയോ ആണ് ആദ്യം.
ആദ്യം ചെയ്തത്.
അത് നല്ലോണം എല്ലാവരും അത് അറിഞ്ഞു.
പിന്നെ അങ്ങോട്ട് വച്ചടി വച്ചടി വേറെ വേറെ തലങ്ങളിൽ പോയിക്കൊണ്ട് മല്ലികാമ്മയുടെ മകനായിട്ട് വന്നു, അതൊരു ഭയങ്കര ഭാഗ്യം.
പക്ഷെ പിന്നെ അതെ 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 അതെല്ലാം ഈശ്വരൻ.
പക്ഷേ മല്ലികാമ്മയും ജയറാമിനെയും കണ്ട ഏതാണ്ട് ഫേസ് കട്ട് ഒരുപോലെയാണ്. അപ്പം ഞാൻ
അയ്യോ അമ്മ കേൾക്കണ്ട.
ഒരുപോലെയായിട്ട് എനിക്ക് തോന്നി ആ സമയത്തെ മകനായിട്ടുള്ള ഒരു നിങ്ങളുടെ ഒരു ബോണ്ടിങ് ഒക്കെ നല്ലതായിരുന്നു.
അത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു രാജേഷന്റെ കാസ്റ്റിങ്ങിൻ്റെ ആ ഒരു തലച്ചിറ രാജേഷൻ, രാജേഷ് സാറ്, സാറെപ്പോഴും ഞാൻ അല്ലാതെയൊക്കെ ഇരിക്കുമ്പോൾ സാറ് പറയും എൻ്റെ കാസ്റ്റിംഗ് ചെയ്യുമ്പോൾ സാറ് കറക്റ്റാണത് ചെയ്യുന്നത്.
രാജേഷ് തലച്ചിറ കറക്റ്റാണ് ചെയ്യുന്നത്.
അപ്പം അതിൻ്റെ ഒരു ഇത് കൊണ്ടായിരിക്കാം നിങ്ങൾക്ക് അങ്ങനെ തന്നെ തോന്നിയത്. അപ്പം ഇപ്പം കറക്റ്റ് അത് തോന്നുന്നത് കാരണം അതെ
അതെ അതെ, കറക്റ്റ്. അതെ അതെ അതെ. അത് ചിലരങ്ങനെയാണ് കേട്ടോ, കൃത്യമായിട്ട് ചേരേണ്ടത് ചേർക്കുള്ളവർ.
അതെ
അപ്പോൾ ഇതിലാദ്യമായി സൂസുവിൽ വന്നപ്പോൾ എന്തായിരുന്നു അനുഭവം? ആദ്യമായി വലിയൊരു സിനിമാ താരത്തിൻ്റെ ഒടൊപ്പമാണ് ജയറാം.
അതെ. എന്നെ രാജേഷേട്ടൻ ഇതിൽ കണ്ടിട്ടാണ് എന്നെ വിളിച്ചത് രാജേഷ് സാറ്.
ഉം, ഉം,
ഇതിൽ SKJയിലെ ഒരു വീഡിയോ കണ്ടിട്ട് ശരിക്കും ഞാനല്ല കൊടുത്തത്, വേറൊരാളയച്ച് പുള്ളിയുടെ ഓഡിഷൻ്റെ ആ സംഭവം കണ്ടിട്ട് അതിലിരുന്ന് എന്നെ റൗണ്ട് ചെയ്തിട്ടാണ് രാജേഷേട്ടൻ ചോദിച്ചത്, ഇദ്ദേഹത്തിൻ്റെ നമ്പറുണ്ടോ.
ഉം. ആ, ആ, ആ.
അങ്ങനെയാണ് ഞാൻ പോകുന്നത് അവിടെ.
ആ, ആ.
അങ്ങനെ ഞാൻ അവിടെ പോയി സാറിനെ കണ്ടു.
ഉം,
അപ്പം തുടങ്ങുന്നതിൻ്റെ തലേ ദിവസം വരെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു.
ഉം,
ഇങ്ങനെയാണ് mallika sukumaran എന്ന മകനായിട്ടാണ് ഇതിൽ വരുന്നത്.
ഉം. ഓ,
അപ്പം ഞാൻ പറഞ്ഞു, അതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് നമ്മൾ സ്വാഭാവികം കുറച്ചൊന്ന് ടെൻഷൻ.
അതെ അതെ അതെ.
അപ്പോൾ കാര്യങ്ങൾ പറഞ്ഞു, ഇങ്ങനെയൊക്കെയാണ് ഞാൻ പറയാം, ചാനലിൻ്റെ ഇതും കൂടെ കിട്ടാനുണ്ട്, സമ്മതം കൂടെ കിട്ടാനുണ്ട്, എന്താണെന്ന്.
ഉം, ഉം.
അവസാനം സാറ് പറഞ്ഞു ഓക്കെയാണ്, ഇനി ഞാൻ പറയാം വന്ന് വരണം എന്ന് പറഞ്ഞു.
കൺഫർമേഷനായി.
തുടങ്ങുന്നതിൻ്റെ ഒരു 2 ദിവസം മുമ്പ് സാറ് വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
ഉം, ഉം, ഉം,
അപ്പോൾ ഷൂട്ട് നടക്കുന്ന വീട്ടിൽ തന്നെ എല്ലാവരെയും കൂടെ, ബാക്കി കോ ആർട്ടിസ്റ്റുകളെയും കൂടെ വച്ചിട്ട് സാർ എല്ലാവരെയും ഒന്ന് മിങ്കിൾ ചെയ്യിപ്പിച്ച്, ഇത് മഞ്ജു പത്രോസ് ചേച്ചി ഉണ്ടായിരുന്നു, അതുപോലെ മുൻഷി രഞ്ജിത്തേട്ടനുണ്ടായിരുന്നു, തട്ടിയും മുട്ടിയും കണ്ണ് സിദ്ധാർത്ഥ പ്രഭു പുള്ളി ഉണ്ടായിരുന്നു, റാഫി ഉണ്ടായിരുന്നു, ചക്കപ്പഴം റാഫി ഉണ്ടായിരുന്നു.
ഉം, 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 ഉം. അതെ അതെ. ഉം, അതെ.
അങ്ങനെ എല്ലാവരെയും കൂടെ കൂട്ടിയിട്ട് സാറ് ഇങ്ങനെ ജസ്റ്റ് നമ്മളൊന്ന് മിങ്കിളാവാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെയാണ് റോൾ, ഇങ്ങനെ അങ്ങനെയാണ് തുടങ്ങിയത്.
ഒരു മീറ്റിംഗ് ഒക്കെ കൂടി. അതെ അതെ.
ആദ്യം കുറച്ച് പാടായിരുന്നു, കാരണം എനിക്ക് ക്യാമറ ഒരു ഇത് മാറുമ്പോഴത്തേക്കും ഉള്ള അങ്ങനെ ഒന്നും എനിക്കറിയത്തില്ല.
ആ,
ഞാൻ ഫസ്റ്റ് ടൈമാണ് ഞാൻ അങ്ങനെ ഒരു എക്സ്പീരിയൻസ് എനിക്ക്.
അന്ന് ആ, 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 ആ.
കാരണം SKGയിൽ പോലും ഞങ്ങൾ ഒരിടത്ത് നിന്ന് പറയുന്നൊരു സംഭവമേ ഉള്ളൂ.
സംഭവമുള്ളൂ.
ഇപ്പോൾ പിന്നെ ഒരുപാട് മാറി, നമ്മളും ഓരോ ആക്ടിവിറ്റീസും കാര്യങ്ങളും ചെയ്യുന്നത്.
ഉം. ആ, ഒരുപാട് നമ്മളത് അതെ അതെ അതെ.
പക്ഷെ പണ്ട് ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത് അങ്ങനെയാണ്. അപ്പം അതിൽ നിന്ന് മാറിയൊക്കെ പോകുമ്പോഴത്തേക്കുള്ള പ്രശ്നങ്ങളൊക്കെ ഒരുപാടുണ്ട്.
അതെ.
മല്ലികമ്മ വന്നപ്പോൾ എങ്ങനെയായിരുന്നു?
അമ്മ എല്ലാവരും കൈയിങ്ങ് എടുക്കും. അത് അമ്മയുടെ വലിയൊരു ഇത്. കാരണം അമ്മയ്ക്ക് അങ്ങനെ ഇന്ന ആർട്ടിസ്റ്റ് തന്നെ അങ്ങനെ ഒരു ഇതൊന്നുമില്ല.
ആർട്ടിസ്റ്റ്
അത് ഞങ്ങളാണെങ്കിൽ പോലും ഇപ്പം ഞങ്ങൾ എന്നും അമ്മയോട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അല്ലാതെ ഒരു ചെറിയ വേഷം ചെയ്യാൻ വന്ന ഒരാളെ പോലെയാണെങ്കിൽ അമ്മ പെട്ടെന്ന് ആ ഒരു ടെൻഷൻ എന്നുള്ള ലെവലിൽ നിൽക്കുകയാണെങ്കിൽ അമ്മ അതെല്ലാം മാറ്റി, ടെൻഷൻ അടിക്കണ്ട, സാധാരണ അല്ലേ ആദ്യത്തെ ടേക്കുകൾ പോയിരുന്നാലും ആ ഒരു അവരെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞിട്ട് നമുക്കറിയാം, നമുക്ക് സ്വാഭാവികമായിട്ട് ഇത്രയും വലിയൊരു ആർട്ടിസ്റ്റിന് മുന്നിൽ നിൽക്കുമ്പോഴത്തേക്കും നമ്മുടെ മനസ്സെന്താവുന്നുള്ളത് എല്ലാവർക്കും അത് പൊതുവേ തുടക്കക്കാരും അങ്ങനെ എന്തെങ്കിലും ആവുകയാണെങ്കിൽ ഉള്ള അറിയാം.
മാറ്റും. അതെ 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 അതെ, തീർച്ചയായും തീർച്ചയായും. അതെ അതെ അതെ.
പക്ഷെ അതൊക്കെ അമ്മ മാറ്റിയെടുക്കും. ചിലപ്പോൾ നമുക്ക് ഒരു വേർഡ് നമ്മൾ സെൻറ്റൻസ് പറയുന്ന ഇതിൽ നമുക്കത് പറ്റുന്നില്ല, പക്ഷെ അതിന് വേറൊരു രീതി പറയാമെന്നുണ്ടെങ്കിൽ അമ്മ അത് പറഞ്ഞു തരും. മോനെ ഇങ്ങനെ പറഞ്ഞു നോക്ക്, അല്ലെങ്കിൽ മോളെ ഇങ്ങനെ പറഞ്ഞു നോക്ക് എന്ന് പറയും.
അതെ അതെ.
അപ്പം നമുക്ക് അതൊക്കെ അങ്ങനെ ഒരു സപ്പോർട്ട് കിട്ടുമ്പോഴത്തേക്കും നമ്മൾ സ്വാഭാവികമായിട്ട് ആ ഒരു സീനിലോട്ട് നമ്മൾ വരും.
അതെ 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 അതെ.
അങ്ങനെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും ഭയങ്കര ഉണ്ട്.
ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും വിളിക്കാറുണ്ടോ?
ഇപ്പോഴും കോണ്ടാക്ട് ഉണ്ട് അമ്മയായിട്ട്.
വിളിക്കാറുണ്ട്. വ്യസനസമേതം ബന്ധുമിത്രാദികൾ, അതിലും ഞാൻ കഴിഞ്ഞ ഇൻ്റർവ്യൂവിൽ ഇങ്ങനെ ഒന്ന് രണ്ട് ആർട്ടിസ്റ്റുകൾ സംസാരിച്ചു.
വ്യസനസമേതം. അതെ.
പിന്നെ മല്ലികമ്മയായിട്ടുള്ള കോമ്പിനേഷൻ വന്ന കുറച്ച് ആർട്ടിസ്റ്റുകളുണ്ട്.
ആ അതെ
അവർ പറഞ്ഞതെന്ന് വെച്ചാൽ ഇതേപോലെയാണ്.
ആ
അമ്മ ഭയങ്കര നമ്മൾ ടെൻഷൻ ഫ്രീ ആയിട്ട് സംസാരിപ്പിക്കും.
അത് കുട്ടികൾ ചെറുപ്പക്കാരാണെങ്കിൽ ആ ലെവലിൽ അമ്മ നിൽക്കും.
അല്ല, അതെ അതെ
അങ്ങനെ അത് വലിയൊരു ശരിക്കും പറഞ്ഞാൽ എനിക്ക് നമുക്കൊക്കെ കിട്ടിയ ഒരു അനുഗ്രഹമാണ് അത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളൊരു ആർട്ടിസ്റ്റ്. നമുക്കറിയാം മല്ലിയമ്മയുടെ എക്സ്പീരിയൻസ് ഏത് വർഷം തൊട്ട് നമ്മൾ കാണുന്ന പിന്നെ അപ്പം അങ്ങനെ ഒരു ആർട്ടിസ്റ്റിനോടൊപ്പം നമുക്ക് ചെയ്യാൻ പറ്റുക എന്ന് പറയണത് അതൊരു ഈശ്വരഭാഗ്യം തന്നെയാണ്.
അതെ അതെ, കാണുന്നതാണ്. ഇപ്പോൾ പൊതുവെ ആദ്യം നമ്മൾ നെഗറ്റീവ് ഷെയ്ഡിൽ വന്നു, പിന്നെ ഇടയ്ക്ക് പോസിറ്റീവ് നെഗറ്റീവ് മാറി മാറി വന്നു. ഇതിൽ പോസിറ്റീവ് ചെയ്യാനാണോ പാട്, നെഗറ്റീവ് ചെയ്യാനാണോ പാട്?
അങ്ങനെ ഇന്ന വേഷം എന്നില്ല, ഇല്ല.
ഇല്ല,
ഞാൻ പറയുമ്പോൾ ഏത് വന്നിരുന്നാലും ചില സാധനങ്ങൾ ഇപ്പം നമുക്ക് ഡയറക്ടറിന് എന്താണ് വേണ്ടതെന്നുള്ള ചില സാധനങ്ങൾ അങ്ങനത്തെ സാധനങ്ങൾ പറഞ്ഞു തരുന്ന ആ രീതിക്ക് തന്നെ ചെയ്തെടുക്കാനുള്ള
അല്ല, ഫലിപ്പിച്ചെടുക്കാൻ ചില സമയം നമ്മൾ പറയില്ലേ, ഹാസ്യം ഫലിപ്പിക്കാൻ ഭയങ്കര ഇത് ബുദ്ധിമുട്ടാണ്, അതൊന്നും സെറ്റായി വരുന്നില്ല എന്നുള്ള.
ചില സമയത്ത് ഡയലോഗുകൾ കൂടുമ്പോൾ വന്ന് കുറച്ച് സമയമാകുമ്പോഴത്തേക്കും ഡയലോഗുകൾ കൂടുമ്പോൾ നമ്മൾ പറയും ഇത്ര ഇത്ര ഉണ്ടല്ലേ, അങ്ങനെ ഒരു കാരണം ഇത് ഓർത്തെടുത്ത് നമ്മൾ ചെയ്യണമല്ലോ.
അതെ, സിങ് സൗണ്ട് ആണല്ലോ കൂടുതലും അല്ലേ?
സിങ് സൗണ്ടാണ് കൂടുതൽ ചെയ്തേക്കുന്നത്. അപ്പോൾ
കൂടുതൽ ഡബ്ബിങ് കുറവാണല്ലേ?
ഡബിങ് കുറവാണ്.
ഏതെങ്കിലും ഡബ് ചെയ്ത ഇല്ല, എല്ലാം കുറവാണ്, എല്ലാം സിങ് സൗണ്ടാണ്.
ഇല്ല, അങ്ങനെ കുറവാണ്, എന്നാ കുറവാണ്. ഞാൻ പറഞ്ഞതുപോലെ ആദ്യ സമയം വന്ന സമയം ഞാൻ കുറേ ഒന്ന് സ്ട്രഗിൾ ചെയ്തു. കാരണം ഞാൻ ആ സിങ് സൗണ്ട് എന്ന് പറയുന്ന ഒരു സംഭവത്തിലോട്ട് വരാൻ വേണ്ടിയിട്ട്, കാരണം ഞാൻ ഈ പറയുന്നത് ശരിയാണോ അല്ലെങ്കിൽ നമ്മൾ കയ്യിൽ നിന്നിടുന്നത് ഇപ്പോഴും ഭയങ്കര വലിയ ഇതെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ എങ്കിലും
ആ കറക്റ്റ് ആവോ? അല്ല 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 അല്ല, നമ്മൾ പോകെ പോകെ നമുക്കത് കുറേ എക്സ്പീരിയൻസ് ആവുമല്ലോ.
അതെ ആ അതെ അതിന് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നത് ഈ കോ ആർട്ടിസ്റ്റുകളാണ്. കൂടെ ഉണ്ടാകുന്നവരൊക്കെ അവരൊക്കെ നേരത്തെ സിങ് സൗണ്ട് ചെയ്തിരുന്നവരാണ്. മഞ്ജു ചേച്ചിയൊക്കെ നമുക്കറിയാം.
അതെ അതെ.
അതുപോലെ കണ്ണൻ സിദ്ധാർത്ഥ ബ്രോ, പുള്ളി തട്ടിമുട്ടി ചെയ്തു തന്നെ. അതുപോലെ സാബു ചേട്ടൻ, സാബു ചേട്ടനൊക്കെ ഇപ്പം നമ്മളൊരു സീൻ കിട്ടുമ്പോഴത്തേക്കും തന്നെ നമുക്ക് എവിടെയൊക്കെ എന്തൊക്കെ ചെയ്യാം അങ്ങനെ.
ആ അതെ. ഇതിൻ്റെ ഒരു ഗുണം എനിക്ക് തോന്നിയത് ഒരു ഇംപ്രവൈസേഷൻ നന്നായിട്ട് ചെയ്യാം അല്ലേ?
അതെ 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 അതെ.
അത് നമുക്ക് ഡബിനെക്കാട്ടും കൂടുതൽ കാര്യം.
അതിനും രാജേഷ് സാറ് നമുക്കൊരു സ്പേസ് തരും. സാറ് ചെയ്തോളാനാണ് പറയുന്നത്. ചെയ്യാൻ പറഞ്ഞിട്ട് സാറിന് തീരെ അങ്ങ് ഇതാ അങ്ങനെ വേണ്ട എന്ന് തോന്നുന്നിടത്ത് മാത്രം സാറ് പറയുള്ളൂ അത് വേണ്ട, നമുക്ക് മറ്റേ ചെയ്യാം. അല്ലെങ്കിൽ ഇമ്പ്രവൈസ് ചെയ്ത് ചെയ്യുന്ന സംഭവമെല്ലാം സാറ് ഇറക്കി ഇന്ന ഇതായിരിക്കണം എന്നുള്ളൊരു സംഭവത്തിലാണ് സാറ് ചെയ്യുന്നത്.
അംഗീകരിക്കുന്നു. ഫ്ലവേഴ്സിൻ്റെ കാര്യം കഴിഞ്ഞു, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു അല്ലേ? ഇപ്പോൾ കൗമുദിയിൽ ഇപ്പോൾ പുതിയൊരു തുടങ്ങി. ഇപ്പം ഡേ ടു ഡേ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങളാണ് അത് സ്റ്റോറീസായിട്ട് വരുന്നത്.
അതെ അതെ.
അത് എത്രത്തോളം നമുക്കത്
നമ്മളെവിടെയെങ്കിലും പോകുമ്പോൾ തന്നെ അവരുടെ ആ ഒരു ക്യാരക്ടർ അല്ലെങ്കിൽ ചെയ്ത ആ ഒരു സംഭവം എടുത്തിട്ട് അവർ പറയുന്നുണ്ട്, ഇപ്പോഴും ഇങ്ങനെ നടക്കുന്നുണ്ടോ മോനെ, ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് അത് കുറച്ച് ദുഷ്ടതനമല്ലേ, എന്തെങ്കിലും നമ്മൾ അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് ചെയ്തിട്ടുണ്ടെങ്കിൽ.
എന്താണ് ചെയ്യുന്നത്?
ചിലടത്ത് പറയും ഇങ്ങനെ അമ്മായിയമ്മ മരുമകള് അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്നത് പക്ഷെ വല്ലാത്ത സംഭവം തന്നെ കേട്ടോ അവരിങ്ങനെ ചെയ്യുന്നത് എന്നൊക്കെ ഉള്ള ഫീഡ്ബാക്ക് നമുക്ക് കേൾക്കാം.
ആൾക്കാരിങ്ങനെ ഉൾക്കൊള്ളുകയാണ് സ്റ്റോറീസ് അല്ലേ?
അതെ അതെ.
നല്ല
ഇപ്പോഴും പുറത്തു പോകുമ്പോൾ ചിലപ്പം പ്രശോഭ് പോണ് എന്നാണ് പറയുന്നത്. ഞാൻ സൂസൂല് ഞാൻ ചെയ്ത ക്യാരക്ടർ പ്രശോഭ് എന്നുള്ളതാണ്.
പ്രക്ഷോഭം.
അപ്പൊ എന്നെ ആ ക്യാരക്ടറിന്റെ പേര് പറഞ്ഞിട്ടാണ്.
എനിക്കൊരു ഫീൽ ചെയ്തൊരു സ്റ്റോറി SKJ ടോക്കിൽ തന്നെ സ്വന്തം സർക്കാർ ജോലി കളഞ്ഞിട്ട് ഒരു ബിസിനസ് ചെയ്യാൻ ഇറങ്ങിയ ഒരു വ്യക്തി, അതെന്നെ ഒരുപാടത് ഭയങ്കരമായിട്ട് ഹാർട്ടിൽ കൊണ്ട്, കാര്യം നമ്മളൊക്കെ അനുഭവിച്ചൊരു തലങ്ങളാണ് നമുക്ക് സ്വന്തമായി ഇഷ്ടമുള്ളൊരു ജോലി ചെയ്യാന്നുള്ള ഒരു അല്ലേ, അത് എല്ലാവരുടെയും മനസ്സിലുള്ളതാണത്.
അതെ അതെ അതെ.
അപ്പം ഈ ഒതുങ്ങിക്കൂടാതെ നമുക്ക് സേഫ് ആവാം. പക്ഷേ അങ്ങനെ സേഫ് ആവാൻ താല്പര്യമില്ലാത്ത കുറച്ച് ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടി എനിക്ക് ആ സ്റ്റോറി ഭയങ്കര, അതെങ്ങനെയാണ് ഇങ്ങനൊരു സ്റ്റോറി ചെയ്യണമെന്ന് തോന്നിയത്?
അത് ഈ പറയും പോലെ കൺസെപ്റ്റ് നമുക്ക് ഒരുപാട് കൺസെപ്റ്റുകൾ നമുക്ക് വരും. ഇപ്പം നമ്മളൊരു വീഡിയോ ഇറക്കി കഴിയുമ്പോൾ തന്നെ ഇന്ന വീഡിയോ ചെയ്യാവോ, പോസ്റ്റ്പാർട്ടം ഡിപ്രഷനെ പറ്റി ചെയ്യാവോ, അല്ലെങ്കിൽ ഇങ്ങനെ മരുമകളും അമ്മയും കുറിച്ച് അങ്ങനെ അങ്ങനെ ഒരുപാട് നമുക്കിത് വരും. സുജിത്തിന് ഇങ്ങനെ കമൻറ്റിൽ വരാറുണ്ട്.
കമന്റിലാണ് വരുന്നത്.
സുജിത്തിന് ഓരോരുത്തരും പേഴ്സണലി വിളിക്കാറുണ്ട്. ഞങ്ങൾ SKJ ടോക്സിൻ്റെ ലാസ്റ്റ് ഒരു നമ്പർ കൊടുക്കാറുണ്ട്.
അതെ,
അപ്പം അതിൽ വിളിച്ച് ഷെയർ ചെയ്യാറുണ്ട്. അപ്പം അങ്ങനെ പറയുന്ന കൂട്ടത്തിൽ ഒരുപാട് കാര്യങ്ങൾ ഷെയർ ചെയ്യും.
അത് റിയാലിറ്റി ആയിട്ട് ഒരുപാട് ബന്ധം അടുത്ത് നിൽക്കുന്നത്
അതെ അതെ. ചിലവർ അവരുടെ ഓൺ എക്സ്പീരിയൻസ് തന്നെയാണ് ഷെയർ ചെയ്യുന്നത്, എന്താണെന്നുള്ളത്.
ഷെയർ ചെയ്യുന്നത്. അതിലാ സ്ട്രഗിളിംഗ് ഒക്കെ നന്നായിട്ട് അത് ജയറാം അത് കൈകാര്യം ചെയ്തു. ആ സ്ട്രഗിള് ഓരോരുത്തരും നമ്മൾ കാണുമ്പോൾ നമ്മളെ മുഖത്ത് അവർ കാണിക്കുന്ന ആ ഒരു എക്സ്പ്രഷൻസ്, ഇതൊക്കെ നമ്മൾ ഉൾക്കൊണ്ട് അഭിനയിച്ചു.
അതെ, നമുക്കറിയാം ഒരാൾ ജോലി ഇല്ലാതിരിക്കുമ്പോൾ ഉള്ളൊരു വേദന.
അതെ അതെ, അഭിനയിച്ചു എന്ന് ഞാൻ പറയും. നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ജീവിക്കുകയായിരുന്നു.
അയ്യോ.
അത് ഭയങ്കരമായിട്ട് എനിക്ക് ആ കൂടെ ഉണ്ടായിരുന്ന കോ ആർട്ടിസ്റ്റില്ലേ നന്നായിട്ട് ചെയ്തു.
അതെ, ചാന്ദിനി. ആ
നല്ല, എനിക്കത് ഭയങ്കര, ഞാൻ ഇടയ്ക്കിടയ്ക്ക് അത് എനിക്ക് ഫേസ്ബുക്കിൽ വരും, അപ്പം ഞാൻ അപ്പോഴൊക്കെ ഇരുന്ന് കാണും.
അതെ.
അങ്ങനെ ഇരിക്കുമ്പോൾ ഇതിപ്പോൾ ചെറിയ ചെറിയ വിഷയങ്ങളിൽ ഇപ്പം ചെറിയ ചെറിയ ഷോർട്ട് മൂവീസ്, ഷോർട്ട് സീരിയൽസാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണ് മൂവീസിലോട്ട് പോയോ? സിനിമ ഏതെങ്കിലും വന്നോ?
മൂവീസിൽ ഈ പറയും പോലെ എനിക്ക് ഗോളം എന്ന് പറഞ്ഞൊരു ഇതിലൊരു ചാൻസ് വന്നിരുന്നു. പക്ഷെ അത് ആ സമയം കമ്മിറ്റഡ് ആയതുകൊണ്ട്, മറ്റൊരു ഇതിൽ കമ്മിറ്റഡ് ആയതുകൊണ്ട് എനിക്ക് ചെയ്യാൻ പറ്റിയില്ല.
മറ്റൊരു സിനിമയായിരുന്നു
അല്ലല്ല, അതും സിറ്റ്കോമിൻ്റെ ഇതിൽ തന്നെയാണ്.
ശരിക്കും. അപ്പോൾ അതാണ്.
അവിടെ പക്ഷെ നമ്മൾ ഷൂട്ടിംഗ് പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു.
അപ്പോൾ ഒരു കാരണവശാലും അത് വരാൻ പറ്റും.
ഒരു ആ സമയത്ത് ഒരു ദിവസത്തിൻ്റെ ഒരു ഗ്യാപ്പിൽ.
തീർച്ചയായിട്ടും അത് ഒരു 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 പ്രശംസ അർഹിക്കുന്ന ഒന്നാണ്. കാര്യം നമ്മളൊരു വലിയൊരു സാധ്യത മുന്നിൽ വന്നിട്ടും ചില ആളുകൾ അത് കളഞ്ഞിട്ട് പോകും.
അതെ
അത് കളഞ്ഞിട്ട് നേരെ ഒരു കമ്മിറ്റ്മെൻ്റ് ഇല്ലാതെ നേരെ എനിക്ക് സിനിമയുടെ വലുത് പോകും, മറ്റേ ഡയറക്ടർ പെടും അല്ലേ?
അതെ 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 അതെ.
നമ്മൾ അതുവരെ ചെയ്തെല്ലാം പോകും. പക്ഷെ അതിൽ ശരിക്കും പറഞ്ഞാൽ നല്ല അവസരങ്ങൾ വരും കേട്ടോ.
ആ,
ഈ മനസ്സിന് നല്ല അവസരങ്ങൾ വരും ഉറപ്പായിട്ട്.
thank you, thank you.
എന്നിട്ട്
ഇപ്പം ഞാൻ ഒരെണ്ണം ചെയ്തു, ഒരു ചെറിയ വേഷം, അംഗമട്ടഹാസം എന്ന് പറഞ്ഞിട്ട് സുജിത്തേട്ടൻ ഡയറക്റ്റ് ചെയ്ത എണ്ണത്തിൽ ചെയ്തിട്ടുണ്ട്.
അംഗം അട്ടഹാസം
ഇപ്പം റിലീസിന് അല്ല, റിലീസിന് ഒരുങ്ങുന്നുണ്ട്.
വെബ് സീരീസ് അല്ലേ?
ഫിലിം തന്നെയാണ്.
റിലീസിന് ഒരുങ്ങുന്നുണ്ട്. വെബ് സീരീസ് അല്ല.
മാധവ് സുരേഷാണ് ആക്ടർ, ഷൈൻ ടോം ചാക്കോ ചേട്ടനുണ്ട്, അതെ, സൈജു ചേട്ടനുണ്ട്.
ആ ആ ആ ഷൈൻ ടോം ഉണ്ട്. ആ ആ
അപ്പം അങ്ങനെ ഒരെണ്ണം ചെയ്തു. അതുപോലെ IFFKയുടെ ഒരു സംഭവം ചെയ്തിട്ടുണ്ട്, ഒരെണ്ണം ചെയ്തിട്ടുണ്ട്, വരാനുണ്ട്.
ചെയ്തിട്ടുണ്ട്. അതൊക്കെ വരാനുണ്ടല്ലേ?
പിന്നെ സംഭവബഹുലമാം നാലര സംഘം എന്ന് പറഞ്ഞ് കൃഷാന്തേട്ടൻ്റെ OTT release Sony ലെവലിൽ വരുന്ന അത് കഴിഞ്ഞു, കംപ്ലീറ്റായി.
വരാനുണ്ട്. ആ, അതാണ് വെബ് സീരീസ്. Krishanth വരുന്നുണ്ട്. ആ
ഇതിനിടയ്ക്ക് ഒന്ന് ചെന്ന് തമിഴ് OTT ഒരു സോണി ലിവിൻ്റെ തന്നെ ഒരു പരിപാടി റയട്ടെന്ന് പറഞ്ഞിട്ട് ഇപ്പം ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. പ്രഭുദേവ സാറുമായിട്ടാണ്.
ആ
ഞാൻ പോലും അറിഞ്ഞില്ല, പെട്ടെന്നുള്ള വിളി, പെട്ടെന്നൊരു പോക്ക്, പുള്ളിയായിട്ടൊരു കോമ്പിനേഷൻ, ഒറ്റ ദിവസം ഡയലോഗില്ല.
എത്ര ദിവസം ഉണ്ടായിരുന്നു?
പക്ഷെ എങ്കിൽ പോലും ഞാൻ ആലോചിച്ചത് പുള്ളിയായിട്ടൊക്കെ ഇനി എനിക്ക് ചെയ്യാൻ എന്ന് പറ്റും എന്നുള്ള എനിക്കറിയത്തില്ല. പക്ഷെ വന്ന് വീണൊരു ഇത് ഞാൻ പിക്ക് ചെയ്തെന്നേ ഉള്ളൂ.
പിക്ക് ചെയ്തെടുത്തു.
ഓപ്പർച്യൂണിറ്റി ഞാൻ പിക്ക് ചെയ്ത് പോയെന്നുള്ളൂ. അത് ഡയലോഗ് ഉണ്ടോ ഇല്ലേ എന്നല്ല, പുള്ളിയിലൂടെ ഒരു കോമ്പിനേഷൻ ഉണ്ടെന്ന് പറഞ്ഞു, മതി, എനിക്കത് മതി.
എവിടെയായിരുന്നു ഷൂട്ട്?
തെന്മലയായിരുന്നു, തെന്മല.
തെന്മലയായിരുന്നു. ആ, അപ്പോൾ ഒരു പിടി സിനിമകൾ കയ്യിലായി. ഇപ്പോൾ സോഷ്യൽ മീഡിയ തുറന്നാൽ ജയറാമിൻ്റെ മുഖമില്ലാതെ ഒരു പിക്ചർ നമുക്ക് കാണാതിരിക്കാൻ പറ്റില്ല.
അയ്യോ,
ആദ്യം ആ ഒരു കട്ടിൽ കിടന്നുള്ള ഓർമ്മയിൽ നിന്നാണ് അല്ലേ, കിടന്നുകൊണ്ടുള്ള ഓർമ്മയാണ് ഇന്നിപ്പോൾ നമ്മൾ ഇവിടെ ഈ നിമിഷം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് വരെ.
അതെ അതെ.
എന്തായാലും ഒരുപാട് സന്തോഷം ഞങ്ങളുടെ ഈ ചാനലിൽ വന്നൊരു ഇൻ്റർവ്യൂ തന്നതിന്.
Thank you, thank you,
ഒരുപാട് മുന്നോട്ട് പോട്ടെ എന്നുള്ള എല്ലാ ആശംസകളും. Thank you.
thank you, thank you very much.